പക്ഷേ ഡൽഹിയിലെ ബോംബ് ബ്ലാസ്റ്റ് എന്ന് പറയാൻ ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. മുപ്പത് വർഷത്തെ എൻ്റെ ഡൽഹി എക്സ്പീരിയൻസിൽ ആസ് എ ജേർണലിസ്റ്റ് ഞാൻ ആറോ ഏഴോ പ്രാവശ്യം ചില ബ്ലാസ്റ്റുകൾ നേരിട്ട് കാണുകയും അതിന് പെട്ടെന്ന് തൊട്ട് വളരെ പെട്ടെന്ന് റിപ്പോർട്ടറായിട്ടൊക്കെ അവിടെ പോയി അത് റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ പതിനൊന്ന് വർഷം മോദി വന്ന ശേഷം ഡൽഹിയിൽ ദിവസവും ഇങ്ങനെ ദീപാവലി വിഷു പോലെ ഇങ്ങനെ പടക്കം പൊട്ടുന്ന പോലെ ബോംബ് പൊട്ടുമായിരുന്നു. വലിയ സത്യമാണ് അത്. അപ്പം അതിനുശേഷം അഞ്ച് വർഷം അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് പഹൽഗാം, അതായത് ജമ്മു ആൻഡ് കാശ്മീരിലുണ്ടായി. അതിനുശേഷം ഇപ്പോൾ ഡൽഹിയിലുണ്ടായി. അതായത് ഡൽഹിയിലെ പഴയ ബോംബ് ബ്ലാസ്റ്റിൻ്റെ സംഭവത്തിലോട്ട് തിരിച്ചു പോകുന്നു എന്നെല്ലാവർക്കും ഭയമുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ മീഡിയയും സോഷ്യൽ മീഡിയയിലൊക്കെ മോദിയെ വളരെ രൂക്ഷമായിട്ട് വിമർശിക്കുന്നു, വളരെ മോശമായിട്ട്. പഹൽഗാം ഉണ്ടായി, അതിനുശേഷം ഇവിടെ ഉണ്ടായി. അപ്പം അവരോടുകൂടിയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. Modi India, B J P India ഭരിച്ച ഇന്ത്യ സേഫ് സേഫാണ് ഇന്ത്യ.